നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയോട് സ്വാഗതം. അങ്ങനെ I S L പതിനൊന്നാം സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സ് vs ഈസ്റ്റ് ബംഗാൾ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാം ഹോം മത്സരം അടുത്തു വരികയാണ്. അങ്ങനെ നാളെയാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. കൊച്ചി ബ്ലാസ്റ്റേഴ്സിന് ഹോം മത്സരമാണ്. ഈ ഒരു മത്സരത്തെ കുറിച്ച് എടുത്തു പറയണത്, ഈ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാനുള്ള ഒരു സ്റ്റാർട്ടിംഗ് ലൈനപ്പാണ് നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് എങ്ങനെ വെച്ചാൽ ആദ്യമേ കാണാൻ സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാനിരുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇരു ടീമുകളുടെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ രണ്ടാം മത്സരം, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാം ഹോം മത്സരം. രണ്ട് ടീമുകൾ ഓരോ ഫസ്റ്റത്തെ മത്സരം പരാജയപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഈ ഒരു മത്സരം കളിക്കാനായിട്ട് ഇറങ്ങുന്നത്. ഇത് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ട് പഴയ സൂപ്പർ താരങ്ങളായ ജിക്സർ സിംഗ് ധനോജി, അതേപോലെ നമ്മുടെ ഗോൾഡൻ ബൂട്ട് വിന്നർ ദിമി ഡയമന്റകോസൊക്കെ ഈ ഈസ്റ്റ് ബംഗാളിനാണ് കളിക്കുന്നത്. മിസ്റ്റർ ഡയമന്റകോസും അതേപോലെ ജിക്സർ സിംഗ് ധനോജിയൊക്കെ നാളെ എന്തായാലും കൊച്ചിയിൽ കളിക്കാൻ ഇറങ്ങാനുണ്ടാവും ബ്ലാസ്റ്റേഴ്സിനെതിരെ ഈസ്റ്റ് ബംഗാൾ ജേഴ്സി. ബ്ലാസ്റ്റേഴ്സിനെ എടുത്തിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ നായകൻ അഡ്രിയാൻ ലൂണ കളിക്കുമോ ഇതുവരെ നമുക്ക് കൺഫേം ആയിട്ടില്ല. അദ്ദേഹത്തിന് പനിയും കാര്യങ്ങളാണെന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾക്ക് അനുസരിച്ച് പറയുന്നത്. ഈസ്റ്റ് ബംഗാൾ എടുത്തു പറയുന്ന I S L പതിനൊന്നാം സീസണിലേക്ക് മികച്ച സൈനിങ്സ് തന്നെയാണ് അവർ കംപ്ലീറ്റ് ആക്കിയത്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിലും മികച്ച സൈനിങ്സ് ഒക്കെ തന്നെയാണ് കംപ്ലീറ്റ് ആക്കിയത് കേരള ബ്ലാസ്റ്റേഴ്സ്. സ്റ്റാർട്ടിംഗ് ലൈനപ്പിലേക്ക് എടുക്കുന്ന ഗോൾ പോസ്റ്റ് നമ്മൾ എന്താ സച്ചിൻ സുരേഷ് തന്നെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. സച്ചിൻ സുരേഷ് തന്നെ കഴിഞ്ഞ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെ വലകാത്തത്. ഡിഫൻസിലേക്ക് വരികയാണ്, കുറച്ചൊരു ടഫ് മാച്ച് ആയതുകൊണ്ട് നമുക്ക് എന്തായാലും സഹീബിന് പകരം എന്തായാലും നമ്മൾ ഐമൻ ഡോളിങ്ങിനാണ് ഡിഫൻസിലേക്ക് ആഡ് ചെയ്യുന്നത്. ജോസ് ഡ്രിഞ്ചിച്ചു, അതേപോലെ പ്രീതം കോട്ടാൽ, സന്ദീപ് സിംഗ് എന്നിവരാണ് നമ്മൾ ഡിഫൻസിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. ഇപ്പം മിഡ്ഫീൽഡിലൊക്കെ മിഡ്ഫീൽഡിലേക്ക് അഡ്രിയാൻ ലൂണ ഉണ്ടാവില്ല എന്ന് ഏകദേശം ഒന്നാമത്തെ മത്സരം കളിക്കുമോ ഇല്ലെന്ന് കൺഫേം അല്ലേ ഇതുവരെ. ബ്ലാസ്റ്റേഴ്സിന് മിഡ്ഫീൽഡിലേക്ക് അലസാൻഡ്രോ കോയഫ്, ഡാനിഷ് ഫറൂഖ്, മുഹമ്മദ് ഐമൻ, അതേപോലെ രാഹുൽ കെ പി എന്നിവരാണ് നമ്മൾ എന്തായാലും മിഡ്ഫീൽഡിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. ജിമിനസും അതേപോലെ നോവ സദോയിനാണ് നമ്മൾ രണ്ട് സ്ട്രൈക്കേഴ്സായിട്ട് തിരഞ്ഞെടുക്കുന്നത്. ഒക്കോമ എപ്പോഴും ഫസ്റ്റ് കളി അത്ര നല്ല പെർഫോമൻസ് ഒന്നല്ല അദ്ദേഹം കാഴ്ച. അതുകൊണ്ട് തന്നെ ജീസസ് ജിമിനസ് നമ്മൾ ഫസ്റ്റ് ലെവലിൽ എന്തായാലും നമ്മളേതായ ഒരു സ്റ്റാർട്ടിങ് ലൈനപ്പ്. നിങ്ങളൊരു സ്റ്റാർട്ടിങ് ലൈനപ്പ് എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.